Minerva Academy, Medimart, River Plaza building, near private bus stand, Pallippuram road, Pattambi. Phone eight seven one four nine two three eight eight zero.
കൊയിലാണ്ടിയിൽ കൊല്ലപ്പെട്ട C P I M local secretary P V സത്യനാഥിനെ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ് കൊന്നതെന്നും അത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്നും ഒ ബി സി മോർച്ച സംസ്ഥാന president N P Radhakrishnan. B J P Koppam മണ്ഡലം പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി koppam മണ്ഡലം പ്രസിഡന്റ് സുനിൽ കുമാർ ജാഥ ക്യാപ്റ്റനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കൃഷ്ണകുമാറിന് പതാക കൈമാറിയതോടെയാണ് പദയാത്ര ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ അണിനിരന്ന പദയാത്ര koppam സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന പൊതുയോഗം ഒ ബി സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എൻ പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൊയിലാണ്ടിയിൽ കൊല്ലപ്പെട്ട C P I M local secretary P V സത്യനാഥിനെ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ് കൊന്നതെന്നും അത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ആരോപിച്ചു.
നമ്മൾ സി പി എമ്മുകാർ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുന്ന പറഞ്ഞു. എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതിന് പറ്റിയൊരു അബദ്ധം ഇന്ന് രാവിലെ നടന്നു. ഇന്ന് കൊയിലാണ്ടിയിലെ ഒരു ലോക്കൽ സെക്രട്ടറി കൊല്ലപ്പെട്ടു. പാർട്ടിയിലെ ലോക്കൽ സെക്രട്ടറി കൊല്ലപ്പെട്ടത്. ഉടനെ ജില്ലാ കമ്മിറ്റി ഹർത്താൽ പ്രഖ്യാപിച്ചു. പാർട്ടിയിലെ യുവസിംഗങ്ങൾ പ്രതികളെ കണ്ടെത്തി. സഖാവ് സ്വരാജ് ആർ എസ് എസ്സുകാർ ലോക്കൽ സെക്രട്ടറിയെ കൊന്നു. പാർട്ടിയുടെ പൊളിറ്റിക്കൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പറഞ്ഞു ആർ എസ് എസ്സുകാരാണ് പ്രതികൾ. അവിടെ എം എൽ എ വിജിൻ, അങ്ങനെ മൂന്നാല് നേതാക്കന്മാർ പറഞ്ഞു ആർ എസ് എസ്സുകാർ കൊന്നു. ഈ പൊട്ടന്മാർക്ക് അറിയില്ല, കൊന്നവൻ ആ കത്തിയായിട്ട് അന്ന് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അത് ബ്രാഞ്ച് കമ്മിറ്റിയാണ്. ബ്രാഞ്ച് കമ്മിറ്റി കൊന്നു, ലോക്കൽ കമ്മിറ്റി ചത്തു, ജില്ലാ കമ്മിറ്റി ഹർത്താൽ പ്രഖ്യാപിച്ചു, സംസ്ഥാന കമ്മിറ്റിയിലെ ആൾക്കാർ പോസ്റ്റ് ഇട്ട് കുത്തി. ഈ പാർട്ടിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആർ എസ് എസ് കൊന്നു എന്നൊക്കെ പറയാം. ഏറ്റവും കത്തിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഞാൻ അവനെ കൊല്ലാൻ തന്നെ പോയതാണ്. എന്തോ ദേഷ്യമുണ്ട്. ഈ പറയുന്ന പ്രതി അഭിലാഷ് ഇനിയിപ്പോ ഇവിടെയൊക്കെ വന്ന് പ്രസംഗിക്കും. അത് ആർ എസ് എസ്കാരനാണെന്നൊക്കെ പറയുമ്പോൾ പറയാൻ വേണ്ടി തെളിവിന് പറയാം. ഞാൻ ആ കൊയിലാണ്ടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്, ആ നാട്ടുകാരനാണ്. ആ അഭിലാഷ് മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശാന്തയുടെ ഡ്രൈവറാണ്. ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് സത്യന്റെ ഡ്രൈവറാണ്. ആർ എസ് എസ്സുകാരുടെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ്. ബി ജെ പി പ്രകടനത്തെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. അയാളെയൊക്കെ നമ്മൾ തന്നെ കെട്ടിവെക്കുന്നത്. ഇവര് ആന പൊട്ടന്മാരെന്നല്ലേ പറയാൻ പറ്റൂ.
ജാഥ ക്യാപ്റ്റൻ കൃഷ്ണകുമാറിനെ പ്രവർത്തകർ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, ജനറൽ സെക്രട്ടറിമാരായ പുഷ്പകുമാർ, മണ്ഡലം പ്രഭാരി മനോജ് വണ്ടുംതറ, രാജൻ, പരമേശ്വരൻ, അഭിലാഷ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.